കുന്നംകുളത്തെ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിന്റെ സുജിത്തിനെ നിങ്ങൾ ക്രൂരമായി മർദ്ദിച്ചവശനാക്കി നിത്യേ മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി പറയാണ് സുജിത്തിനെതിരെ പതിനൊന്ന് കേസ് ഉണ്ടെന്ന് എന്താ കേസ് പിണറായി തടയാൻ പോയതാണ് കേസ് അല്ലാതെ വേറെ ഏർപ്പാടിന് പോയതൊന്നുമല്ല അങ്ങനെ നോക്കുകയാണെങ്കിൽ സുജിത്തിന് മാത്രല്ല എനിക്ക് എത്ര കേസ് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ ഇന്ന് ഒരു കേസും കൂടി ആവും ഇപ്പൊ ഈ മാർച്ച് കഴിഞ്ഞാൽ പക്ഷേ ഇതുകൊണ്ടത് ഞങ്ങൾ ഭയപ്പെടില്ല പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയുന്നു ഞങ്ങളുടെ മൂന്ന് കുട്ടികളെ കയ്യാമം വെച്ച് മുഖം ഇട്ട് മൈസേട്ടിന് മുമ്പിൽ ഹാജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടല്ലോ അയാൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അയാളെ കുത്തി അളക്കും നമ്മുടെ കുട്ടികൾ ഞാൻ അത്രേ പറയുന്നുള്ളൂ മാത്രമല്ല ഒരു ഉദ്യോഗസ്ഥനും പിണറായിന്റെ കേട്ട് പ്രവർത്തിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കേരളത്തിൽ പെൻഷൻ വാങ്ങാൻ പോകുന്നില്ല ശ്രീധന തല്ലിയ പോലീസുകാരെ യൂണിഫോം അണിഞ്ഞാൽ അവരുടെ മുട്ടുകാൽ തല്ലി ഓടിക്കാൻ ത്രാണിയുള്ള കുട്ടികളാണ് ഇന്നിവിടെ ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത് ഇപ്പോ സാധാരണ രീതിയിൽ ചില മര്യാദകളൊക്കെ ഇല്ലേ ജനാധിപത്യത്തിൽ ഒരു മാർച്ച് നടത്തുമ്പോ അത് ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് വെള്ളം ചീറ്റുന്ന ഏർപ്പാടാണോ ഇവിടെ കുടിവെള്ളത്തിന് ക്ഷാമം ഉള്ളപ്പോഴാണ് നിങ്ങൾ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നത് വെള്ളം ചീറ്റി ചീറ്റി ആ വെള്ളത്തിൽ മുങ്ങും നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനേ ഞാൻ പറയുന്നുള്ളൂ നിന്റെ നിയമസഭയിൽ ഇന്ത്യൻ ഹിസ്റ്ററി പറയാൻ നിൽക്കുക കസ്റ്റഡി മരണങ്ങളെ കുറിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോ റഷ്യൻ വിഭവം മുത്തങ്ങാ സംഭവം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടന്ന സംഭവ വികാസങ്ങൾ ഇതൊക്കെ ഏത് കൊച്ചുകുട്ടിക്ക് അറിയാം ഇതല്ല ചോദിച്ചു ഇപ്പോഴത്തെ കാര്യ ചോദിച്ചത് നമ്മുടെ കുട്ടികളെ കയ്യാൻ വെച്ചേ എന്താ മറുപടി നമ്മുടെ കുട്ടികളെ തല്ലി ചാതിക്ക എന്താ മറുപടി നിന്റെ കൊറേ അതുപോലെ എല്ലാരും എല്ലാ ദിവസവും അടിയന്തര പ്രമേയാണ് പിന്ന കസ്റ്റഡി മരണങ്ങളെ കുറിച്ച് അടിയന്തര പ്രമേയം ഇന്നലെ ആരോഗ്യ ആരോഗ്യരംഗത്ത് ഉള്ള സംഭവികൾ പേര് മരിച്ചോണ്ടിരിക്കയാണ് സർക്കാർ ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലും ഏതാണ്ട് ഒരേ അവസ്ഥയാണ് സർക്കാർ ആശുപത്രിയിൽ ചെന്നാലും രണ്ട് കാലം നടക്കുന്നാലും മൂക്കിൽ പഞ്ഞിയായിട്ട് വരും പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ഇത് തന്നെയാണ് അവസ്ഥ അതാണ് ഇന്നലത്തെ അടിയന്തര പ്രമേയം ഇന്ന് വിലക്കയറ്റം ഇനി വരികയാണ് ഓരോ ദിവസം അടിയന്തര പ്രമേയം ഈ അടിയന്തര പ്രമേയം അവസാനം പിണറായി സർക്കാരിന്റെ അടിയന്തരമായി അത് മാറും എന്ന് മാത്രമേ പറയുന്നുള്ളൂ ഇപ്പോ ഭൂരിപക്ഷമുണ്ട് എന്നുള്ള ഗമയിൽ എന്തും ചെയ്യാന്ന് കരുതണ്ട അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു നിങ്ങൾ എത്ര കേസ് ചാർജ് ചെയ്താലും നിങ്ങൾ എത്ര വെള്ളം ചീറ്റിയാലും നിങ്ങൾ എത്ര ടിയർ ഗ്യാസ് പൊട്ടിച്ചാലും അതുകൊണ്ട് ഭയപ്പെടുന്നവരല്ല കേരളത്തിലെ കെ എസ് യുവിന്റെ കുട്ടികൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കേസുകൾ ഞങ്ങൾക്ക് പുല്ലുവലയാണ് നിങ്ങളുടെ കേസും പഴഞ്ചാക്കും ഞങ്ങൾക്ക് ഒരുപോലെയാണ് അതുകൊണ്ട് ഈ മാതിരി അഭ്യാസങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ചുണയുള്ള കുട്ടികൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾക്ക് വൈകാതെ ബോധ്യമാകും അതുകൊണ്ട് ഈ സമരത്തിനെ തല്ലിച്ചതക്കാൻ നോക്കുന്ന വെള്ളം ചീറ്റി ഓടിക്കാൻ നോക്കുന്ന കശ്മീരന്മാർക്കെതിരെ നിങ്ങൾ നടത്തിയ ഈ ഐതിഹാസികമായ മാർച്ച് നിങ്ങൾ എല്ലാവരും കൂടെ ഉദ്ഘാടനം ചെയ്യുന്നു ഈ സമരം അന്തിമ ഇതിന്റെ വിജയം നിങ്ങൾക്കായിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു